ഹായ് ഗൈസ്, അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ ചക്കീൻ്റെ 28ഉം അതിൻ്റെ ചടങ്ങുകളും കാര്യങ്ങളൊക്കെയാണ്. അപ്പം കണ്ടൊക്കെ ചെറിയൊരു പരിപാടിയാണ്, നമ്മളെ വീട്ടിൽ മാത്രമുള്ള ചെറിയൊരു പരിപാടിയാണ്. വീഡിയോ കണ്ടു നോക്കുക. നമുക്ക് എല്ലാവർക്കും പനിയാണ്, അപ്പം അതിൻ്റെ ഒരു കുഴപ്പമുണ്ട്, അത്രയേ ഉള്ളൂ.
ഇത് തുടങ്ങി
നമ്മളെ വീഡിയോ സപ്പോർട്ട് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം എന്നൊക്കെ പറയും.
സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം.
ഓക്കെ.
ഇങ്ങനെയാണ് നമ്മൾ ബാക്ക്ഗ്രൗണ്ട് സെറ്റാക്കിയിട്ടുള്ളത്. ഏട്ടനാണ് കേട്ടോ ഫുൾ ചെയ്തത്. വളരെ സിമ്പിളായിട്ടാണ്, കാരണം ചെറിയൊരു പരിപാടിയാണ്. ചിന്നു മോൾക്ക് ഡ്രസ്സ് കൊണ്ടുവന്ന പോലെ തന്നെ കുഞ്ഞിനും കൊണ്ടുവന്നിട്ടുണ്ട്. കാരണം കുഞ്ഞിന് വിഷമം വരുത്തില്ല. ചിന്നു എന്നല്ല, അച്ഛനും അമ്മയും അബിയൊക്കെ അങ്ങനെ തന്നെ ചെയ്തത്. കാരണം ഓന് പൊന്നും ഒക്കെ അങ്ങനെ ചെയ്തത്. ഓന് വിഷമാവരുതില്ല, എല്ലാവരും കൂടി പെട്ടെന്ന് കുഞ്ഞുവാവയ്ക്ക് കൊടുക്കുമ്പോൾ. അപ്പോൾ അതോൾ അപ്പം തന്നെ ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ അച്ഛതാ മോളെ കളിപ്പിക്കുന്നുണ്ട്. ഇതൊക്കെ ഒരു കൊണ്ടുവന്ന ഡ്രസ്സുകളാട്ടോ കട്ടിൽ നിറച്ചു. അമ്മയും മാമിയും അമ്മമ്മയൊക്കെ കൂടെ അടുക്കളയിൽ പണിയിലാണ്. ഇന്ന് സദ്യയാണ് കേട്ടോ. അപ്പോഴത്തേക്ക് ഏട്ടൻ ആ താലൊക്കെ സെറ്റ് ചെയ്യുന്നുണ്ട്. പിന്നെ മോള് അഭിന മോൾക്ക് ഡ്രസ്സൊക്കെ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പം ഞാൻ എൻ്റെ സാരിയിൽ തന്നെ ഒരു കഷ്ണം എടുത്തിട്ടാണ് ഓക്ക് ഡ്രസ്സ് അടിച്ചത്. എനിക്കൊരു പേടിയുണ്ടായിനി ഇത് ഇടാൻ മാത്രം, കാരണം ഇത്രയും ദിവസം കുഞ്ഞു കുപ്പായല്ലേ ഇട്ട് കൊടുക്കുന്നത്. നമ്മൾ ന്യൂ ബോൺ ബേബീൻ്റെ കെട്ടുന്ന കുപ്പായിട്ടിട്ട് പെട്ടെന്ന് ഉടുപ്പൊക്കെ ഇടാൻ മാത്രമായോ എനിക്കൊരു സംശയം ഉണ്ടായിരുന്നു. പക്ഷെ ഇട്ടപ്പോൾ നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. അതുപോലെ തന്നെ ഒരു ഹെയർ ബോ കൂടെ സെറ്റാക്കിയിട്ടുണ്ടായിരുന്നു. അത് കുറച്ച് ലൂസായിരുന്നു, പക്ഷെ ഏട്ടൻ നൂലൊക്കെ വെച്ച് അഡ്ജസ്റ്റ് ആക്കി തരുന്നുണ്ട് കേട്ടോ. പിന്നെ ഇവള് കുളിച്ച് കഴിഞ്ഞ് ഉറങ്ങുന്ന സമയമാണ്, അതിൻ്റെ ഒരു ഇളിച്ചിലൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇത് കഴിഞ്ഞ് ഞാൻ അവളെ ഉറക്കുന്നുണ്ട്, എന്നിട്ടാണ് പരിപാടിക്ക് കൊണ്ടുപോകുന്നത് കേട്ടോ. അപ്പോൾ ടേട്ട എടുത്തോളാമെന്ന് ടേട്ടൻ പറയുന്നുണ്ട്, പക്ഷെ അവൻ എടുക്കാൻ അറിയാത്തതുകൊണ്ട് തൽക്കാലം അവനിങ്ങനെ ഒന്ന് പിടിച്ചു കൊടുക്കുന്നുണ്ട്, അവൻ്റെ കയ്യിൽ വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇപ്പം വല്ലാണ്ട് ആരുമില്ല, നമ്മളെ വീട്ടിൽ നിന്ന് അമ്മ, അച്ഛൻ, അഭിന, അബി, പിന്നെ ചിന്നു, ഇവിടുന്ന് അമ്മ, പൊന്നു, മാമി, അഞ്ചേട്ടൻ, അമ്മമ്മ, ഇത്രയും പേര് മാത്രമേ ഉള്ളൂ കേട്ടോ. കാരണം ചെറിയൊരു ചടങ്ങായതുകൊണ്ടാണ്. അപ്പോൾ കലം തൊടൽ എന്ന് പറഞ്ഞ ചടങ്ങുണ്ട്. എന്ന് വെച്ചാൽ ഇത്രയും ദിവസം നമ്മൾ ആ റൂമിൽ തന്നെയാണ് ഫുഡ് പോലും കഴിക്കുക. നമ്മൾ പുറത്തേക്കൊന്നും ഇറങ്ങൂല, അടുക്കളയിൽ പോവില്ല, കൊലായിൽ പോവില്ല, അങ്ങനെയൊക്കെയാണ്. അപ്പോൾ ഇത് കഴിഞ്ഞാൽ നമുക്ക് അടുക്കളയിൽ പോകാനും കൊലായിൽ പോകാനൊക്കെ പറ്റും. അതിനകത്ത് നിന്ന് എടുത്തിട്ട് മധുരമൊക്കെ തരുന്നുണ്ട്. പിന്നെ നമ്മൾ കിണ്ടിയിൽ വെള്ളം നിറച്ചിട്ട് അതിനകത്ത് കരിക്കട്ട, മുളക്, അരി, ഉപ്പ്, കാലിപ്പൊതി, സ്വർണം, ഇങ്ങനത്തെ സാധനങ്ങളൊക്കെ കെട്ടി വെച്ചിട്ട് ഇട്ട് വെക്കും. എന്നിട്ട് അതിൻ്റെ അകത്ത് നമ്മൾ ഓരോന്നോരോന്ന് എടുക്കും. ഇത് ആദ്യമായിട്ട് പീരീഡ്സ് ആവുന്ന സമയത്ത് ഈ ചടങ്ങൊക്കെ നടത്തിയിട്ടുണ്ട്, എനിക്ക് നടത്തിയിട്ടുണ്ടായിരുന്നു കേട്ടോ. സെലിബ്രേറ്റ് ചെയ്ത് ചടങ്ങായിട്ട് കഴിക്കുന്നവർക്കൊക്കെ ഇങ്ങനത്തെ ഓരോ പരിപാടിയുണ്ട്. അങ്ങനെ ചെയ്ത ഓർമ്മയുണ്ട്. പിന്നെ കുഞ്ഞുവിൻ്റെ 28-ന് ഇപ്പം അതങ്ങനെയാണ് ഈ സാധനം ചെയ്തിട്ടുള്ളത്. പിന്നെ 28-നാണ് നമ്മൾ വാവയ്ക്ക് കണ്ണെഴുതി പൊട്ട് തൊടുക. പിന്നെ എന്താ പറയുക, ഈ കണ്ണെഴുതി പൊട്ട് തൊടൽ ഇവള് ഉറങ്ങായതുകൊണ്ട് ഇത്ര നല്ല വൃത്തിയിൽ നടന്നത്. ശരിക്കും മോൻ്റെതൊക്കെ നല്ല കോമഡി ആയിരുന്നു. മോൻ്റെ ഫോട്ടോസൊക്കെ നോക്കുമ്പോൾ അവൻ ഉറങ്ങുകയല്ലായിരുന്നു, അതുകൊണ്ടാണ്. അങ്ങനെ നമ്മൾ കണ്ണൊക്കെ എഴുതി പൊട്ടൊക്കെ തൊട്ട് കൊടുക്കുന്നുണ്ട്, കരിവാള ഇട്ട് കൊടുക്കുന്നുണ്ട്.
എല്ലാവരും കരിവളയൊക്കെ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. വന്നല്ല ആദ്യം ടേട്ടനാണ് ഇട്ട് കൊടുക്കുന്നത്, പക്ഷെ ടേട്ടൻ ഇടാൻ കഴിയുന്നില്ല, പിന്നെ ഞാൻ തന്നെ ഇട്ട് കൊടുക്കുകയാണ്. പിന്നെ നമ്മളിവിടെ ഉള്ള എല്ലാവരും ഓരോരോ വള വെച്ചിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട്. ശരിക്കും 28-ന് എന്താ പറയുക, കാതും കൂടി കുത്തും. പക്ഷെ നമ്മൾ മോളെ കാത് കുത്തുന്നില്ല, ഓക്ക് കാത് കുന്നില്ല കുത്താൻ, കുഞ്ഞു കാതാ. അപ്പം നമ്മൾ വിചാരിച്ചു ഒന്നെങ്കിൽ 56-ന് അല്ലെങ്കിൽ ഏട്ടൻ്റെ വീട്ടിലോട്ടേക്ക് പോകുന്ന സമയത്ത് അങ്ങനെ കുത്താമെന്ന് വിചാരിച്ചു കേട്ടോ. എൻ്റേതൊക്കെ 28-ന് തന്നെ കുത്തിണ്ടായിരുന്നു. പക്ഷേ എനിക്ക് ചെയ്യണമെന്നൊക്കെ ഉണ്ടായിരുന്നു, പക്ഷേ ഇല്ലാത്തതുകൊണ്ട് കുത്താൻ പറ്റിയില്ല. പിന്നെ നമ്മളിന്ന് പേര് വിളിക്കുന്നില്ല. എല്ലാവരും എന്നോട് മോളെ പേരെന്താ പേരെന്താന്ന് ചോദിക്കുന്നുണ്ട്. പേര് ഓളെ ചെവിയിൽ ആദ്യം വിളിച്ചിട്ട് പേര് പറയാമെന്ന് വെച്ചിട്ടാണ്. അപ്പോൾ അത് ഏട്ടൻ്റെ വീട്ടിൽ പോയിട്ട് അച്ചച്ചനാണ് മോളെ ചെവിയിൽ പേര് വിളിക്കുക. അച്ചമ്മേൻ്റെ പേര് കൂട്ടിയിട്ടാണ്, പെൺകുട്ടികളാകുമ്പോൾ അച്ചമ്മേൻ്റെ പേര് കൂട്ടിയിട്ടാണ് നമ്മൾ പേര് വിളിക്കുക, ആൺകുട്ടികളാകുമ്പോൾ അച്ചച്ചൻ്റെ പേരും. അപ്പം ഓളെ ചെവിയിൽ ആദ്യം പേര് വിളിച്ചിട്ട് ഞാൻ പേര് പറയാം. പേര് അങ്ങനെ കേൾക്കാത്ത പേരോ അല്ലെങ്കിൽ പറയാൻ കിട്ടാത്ത പേരോ ഒന്നല്ല, സിമ്പിളായിട്ടുള്ള സാധാരണ നിങ്ങൾക്ക് കേട്ടിട്ടുള്ള പേര് തന്നെയാണ്. പക്ഷേ ഞാൻ ഓളെ ചെവിയിൽ വിളിച്ചിട്ട് പറയാമെന്നുള്ളതുകൊണ്ട് മാത്രം പറയാത്തതാണ്. പിന്നെ നമ്മൾ തേനും വയമ്പൊക്കെ തൊട്ട് കൊടുക്കുന്നുണ്ട്. അതരച്ചിട്ട് ജസ്റ്റ് പേരിന് മാത്രമേ നമ്മൾ തൊട്ട് കൊടുക്കുന്നുള്ളൂ കേട്ടോ, അല്ലാതെ കുറേ വാരി തേക്കുന്നൊന്നുമില്ല. അതുപോലെ തന്നെ നമ്മൾ ചരട് കെട്ടുന്നില്ല ഇന്ന്. നൂല് കെട്ടുന്നത് അച്ഛൻ്റെ വീട്ടിൽ പോയിട്ട് മാമനാണ് കെട്ടുക, പക്ഷെ അതവിടെ പോയിട്ടാണ് നമ്മൾ ചെയ്യുന്നത്. ഇന്ന് നമ്മൾ ചരടും ഇടംപിരിയും വലംപിരിയും ഒക്കെ പൊതിഞ്ഞിട്ട് ഇവിടെ തലേൻ്റെ ചോട്ടിൽ ഉറങ്ങുമ്പോൾ ഒരു പൊതിയിലാക്കിയിട്ട് വെക്കുകയാണ് ചെയ്യുന്നത്. അങ്ങനെയാണ് ഇവിടുത്തെ ചടങ്ങ്. ഓരോ പ്രദേശത്തിനനുസരിച്ച് ഇത് വ്യത്യാസം ഉണ്ടാവും കേട്ടോ. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് നമ്മളിന്ന് മുറ്റത്തൊക്കെ കൊണ്ടുവന്നുണ്ട്. ഇതുവരെ മുറ്റത്തൊന്നും ഇറക്കിയിട്ടില്ല, മുറ്റത്തൊക്കെ കൊണ്ടുവന്നുണ്ട്. പിന്നെ ഇന്നാണ് തൊട്ടിലേട്ട്, 28-നാണ് തൊട്ടിലേട്ട്. തൊട്ടിൽ നമ്മൾ വാങ്ങിക്കുന്നില്ല. ഈ തുണി തൊട്ടിൽ കിടന്നാൽ മക്കളെ തലയ്ക്ക് നല്ല ഉരുണ്ട് ഷേപ്പായിട്ട് വരും. ആദ്യം ഇത് തന്നെയായിരുന്നു കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ ഇവക്കും തുണി തൊട്ടിൽ തന്നെയാണ് കെട്ടുന്നത്, ഏട്ടനാട്ടോ കെട്ടുന്നത്. അങ്ങനെ എല്ലാവരും പോയി കഴിഞ്ഞിട്ട് രാത്രിയാണ് നമ്മളിത് ചെയ്യുന്നത്. കാരണം മോള് നല്ല ക്ഷീണമായിട്ടുണ്ട് മോക്കിന്ന്. അപ്പം അതുകൊണ്ട് തന്നെ നല്ല സ്വസ്ഥമായിട്ട് സാവധാനമാണ് ഇത് ചെയ്യുന്നത്. തൊട്ടിലൊക്കെ കെട്ടിക്കഴിഞ്ഞ് തൊട്ടിൽ കിടത്തുന്നുണ്ട്. ശരിക്കും രാവിലെ കുളിച്ച് കഴിഞ്ഞിട്ടുള്ള ഉറക്കം മാത്രമേ ഞാൻ തൊട്ടിലിടാറുള്ളൂ. ബാക്കി സമയത്ത് നമ്മളെ കൂടെയാണ്. ഞാൻ കുഞ്ഞിനെ അങ്ങനെയാണ് കിടത്തിയിട്ടുണ്ടായിരുന്നത് കേട്ടോ, എൻ്റെ കൂടെ തന്നെയാണ് കിടത്തിയിട്ടുണ്ടായിരുന്നത്. രാവിലത്തെ ഉറക്കം അതിൽ കിടക്കും. അപ്പോൾ മോള് രാത്രി നല്ല ഉറക്കമാണ്, പക്ഷെ ഒന്ന് കെട്ടിയ സ്ഥിതിക്ക് അതിൽ കിടത്തി നോക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ അതിൽ കിടത്തി കുറച്ച് നേരം ഒന്ന് എടുത്ത നേരെ അവളെടുക്കുന്നുണ്ട്. പപ്പയും കുഞ്ഞും ആട്ടി കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഈ തൊട്ടിൽ മോൾക്ക് വേണ്ടി കെട്ടിയതാണെങ്കിലും ഇത് ഉപയോഗിക്കുന്ന ആൾ ടേട്ടനാണ്. ഞാൻ കാണിച്ചു തരാം വീഡിയോ. അത് പിന്നെ നോക്കിയിട്ട് കാര്യമില്ല, അങ്ങനെയൊക്കെ തന്നെ ആയിരിക്കും വലിയ കുട്ടികളുണ്ടാകുമ്പം. അപ്പോൾ ഓനോൻ്റെ ഇഷ്ടം പോലെ എന്താ വെച്ചാൽ ചെയ്യട്ടെ ചേച്ചി, നമ്മൾ വല്ലാണ്ട് ചീത്ത പറയുന്നൊന്നുമില്ല. അപ്പം അത്രയ്ക്കാണ് ഇന്നത്തെ വിശേഷം. ചെറിയൊരു വീഡിയോ ആണ്, നമ്മളെ വീട്ടിൽ നടന്ന ചടങ്ങുകൾ കാര്യങ്ങളൊക്കെയാണ്. വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ എല്ലാവരും നമ്മളെ ചാനലൊന്ന് സപ്പോർട്ട് ചെയ്യണം. അപ്പം അത്രയ്ക്കേ ഉള്ളൂ.